ഒരു കാലത്ത് കേരളത്തിൽ കാട്ടാനകളെ കാണുക എന്നുള്ളത് വളരെ ദുഷ്കരം പിടിച്ച ഒരു കാര്യമായിരുന്നു. പലവട്ടം കാടുകളിലൂടെ യാത്ര ചെയ്താണ് പലപ്പോഴും ആനകളെയോ ആനക്കൂട്ടത്തെയോ കാണാൻ കഴിഞ്ഞിരുന്നത്. athirappilly മലക്കപ്പാറ റൂട്ടിൽ ഒരുപാട് തവണ അങ്ങനെ ആനകളെ കാണാൻ പോയിട്ട് നിരാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് അവസ്ഥ മാറി. മിക്ക കാനനപാതയിലും അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും ഇപ്പോൾ സുലഭമായിട്ട് കാട്ടാനകളെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്? ആനകളുടെ എണ്ണം കൂടിയത് കൊണ്ടോ അതോ കാടിനകത്ത് ഭക്ഷണ ലഭ്യത കുറഞ്ഞതോ? എന്തായാലും അതല്ല ഇപ്പം നമ്മുടെ വിഷയം. ഇന്ന് ഈ പറഞ്ഞ പോലെ ഏത് സമയത്തും ആനകളെ കാണാൻ സാധിക്കുന്ന ഒരു പ്രദേശമാണ് athirappilly ezhattumukham. Chalakudy പുഴയുടെ ഇരുകരയിലും ഇന്ന് ആനകളുടെ വിളയാട്ടമാണ്. ഏത് സമയത്തും അതുവഴി പോയാൽ ആനകളെ കാണാൻ കഴിയുമെന്ന അവസ്ഥ. എന്നാൽ കേരളത്തിലോ മറ്റു സംസ്ഥാനങ്ങളിലോ ഒരു പക്ഷേ അപൂർവമായി കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഈ ezhattumukham സമ്മാനിക്കുന്നത്. പറയാൻ കാരണം ഇവിടെ കാണുന്ന ആനകൾ മുഴുവനും കൊമ്പന്മാരാണ് എന്നുള്ളതാണ്. രണ്ട് മൂന്ന് പേരടങ്ങുന്ന കൊമ്പന്മാരെ പലയിടത്തും കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ മിനിമം അഞ്ചെണ്ണം വരെ ഒരുമിച്ച് എപ്പോഴും കാണാൻ കഴിയും. ചില സമയത്ത് അത് കൂടിയാലേ ഉള്ളൂ. ഇത്തരം ഒരു വലിയ കൊമ്പന്മാരുടെ ഗ്രൂപ്പ് മറ്റൊരിടത്തും എളുപ്പം കാണാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളതാണ് വസ്തുത. പൊതുവെ നമ്മൾ കാണുന്ന ആനക്കൂട്ടം മാട്രിയാക്ക് എന്ന് വിളിക്കപ്പെടുന്ന കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന പിടിയാന നയിക്കുന്ന ആനക്കൂട്ടത്തെയാണ്. അഞ്ച് മുതൽ ഇരുപത് വരെ അംഗങ്ങളടങ്ങുന്ന ഒരു കൂട്ടം, ചിലപ്പോൾ ഇരുപതിൽ കൂടുതൽ വരെ ഉണ്ടാകും. ഒരു കുടുംബം പോലെയാണ് ഈ ആനക്കൂട്ടം ഉണ്ടാകുക. ഇതിൽ വലിയ കൊമ്പന്മാരുടെ സാന്നിധ്യം കാണാൻ കഴിയില്ല. ആണാനകളുടെ ജീവിതം പെണ്ണാനകളേക്കാൾ വ്യത്യസ്തമാണ്. ഇവർ സാമൂഹിക കൂട്ടങ്ങളിൽ നിന്നൊഴിഞ്ഞ് ഒറ്റയ്ക്കുള്ള ജീവിതമോ അല്ലെങ്കിൽ മറ്റു കൊമ്പന്മാരുമായി ചേർന്ന് ചെറുകൂട്ടങ്ങളായോ ആണ് ജീവിക്കാറ്. ഇത്തരത്തിലുള്ള ഒരു കൂട്ടമാണ് ഏഴാറ്റുമുഖത്തെ ഈ കൊമ്പന്മാരുടെ ടീം എന്ന് പറയുന്നത്. ഒരു ആനക്കുട്ടി ജനിക്കുമ്പോൾ അമ്മയുടെയും മറ്റുള്ള പെണ്ണാനകളുടെയും സംരക്ഷണത്തിലാണ് വളരുന്നത്, ഏകദേശം ഒരു പത്ത് വയസ്സ് പ്രായം വരെ. അപ്പോഴേക്കും ആണാനകൾ കൂടുതൽ സ്വതന്ത്രത പ്രകടിപ്പിക്കാൻ തുടങ്ങും. പിന്നീട് ഒരു പത്ത് മുതൽ പതിനഞ്ച് വയസ്സിനിടയിൽ ആണാനകൾ അവയുടെ അമ്മയുടെയും കുടുംബത്തെയും വിട്ട് തനിച്ചോ അല്ലെങ്കിൽ മറ്റ് ആണാനകളുടെ കൂടെയോ ജീവിക്കാൻ തുടങ്ങും. പെണ്ണാനക്കൂട്ടത്തിൽ തുടർന്നാൽ അതിൻ്റെ സാമൂഹിക വ്യവസ്ഥയിൽ പ്രശ്നങ്ങളുണ്ടാകുമെന്നതിനാൽ അവർ സ്വയം കൂട്ടത്തിൽ നിന്ന് വേർപിരിയുകയാണ് ചെയ്യാറ്. പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ ഈ കൊമ്പന്മാർക്ക് പെണ്ണാനകളോട് ആകർഷണമുണ്ടാകും. ഇതിനെയാണ് മസ്ത് അഥവാ മദപ്പാട്, നീര് എന്നൊക്കെ പറയുന്നത്. കണ്ണിനും ചെവിക്കുമിടയിൽ നിന്നുള്ള ടെമ്പറൽ ഗ്ലാൻഡിൽ നിന്ന് വരുന്ന ഒരു കട്ടിയുള്ള ദ്രാവകം വരുന്നതിനെയാണ് ഈ മസ്ത് എന്ന് പറയുന്നത്. ഈ സമയങ്ങളിൽ ആനകൾ പൊതുവെ അക്രമ സ്വഭാവം കാണിക്കുന്ന ഒരു തീരത്തിലായിരിക്കും ആനകളുണ്ടായിരിക്കുക. പിന്നീട് നാൽപ്പത് വയസ്സിന് ശേഷം ആണാനകൾ തികച്ചും ഒറ്റയ്ക്കുള്ള ജീവിതം നയിക്കാറാണ് പൊതുവെ പതിവ്. ബാച്ചിലർ ഹെഡ്സ് എന്നാണ് കൊമ്പന്മാരുടെ കൂട്ടത്തെ വിളിക്കുന്നത്. അഞ്ച് മുതൽ പത്ത് വരെ ആണാനകളടങ്ങിയ ചെറു കൂട്ടങ്ങളാണ് പൊതുവെ ഉണ്ടാകാറ്. ഈ കൂട്ടത്തിൽ സാധാരണയായി ഒരു മുതിർന്ന ആനയും പിന്നെ പത്ത് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടിക്കൊമ്പന്മാരുമാണ് ഉണ്ടാവുക. ഈ മുതിർന്ന ആണാനയാണ് കൂട്ടത്തിലെ ചെറുപ്പക്കാരെ ജീവിത രീതികൾ പഠിപ്പിക്കാൻ സഹായിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം ആണാനകൾ തമ്മിലുള്ള ബന്ധം നിലനിർത്തി പരസ്പരം പോരാട്ടം ഒഴിവാക്കാനും പെണ്ണാനകളെ ആകർഷിക്കാനും പരിശീലിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്.
കൂടാതെ സാമൂഹിക പെരുമാറ്റങ്ങളും പാരിസ്ഥിതിക അറിവും പഠിക്കാനും കഴിയും. അത് അതിജീവനത്തിന് വളരെ നിർണായകമാണ്. ഒരുമിച്ച് കൂട്ടം കൂടുന്നത് വേട്ടക്കാരിൽ നിന്നും മറ്റ് അപകടങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നതും ഒരു ഗുണമായിട്ട് നമുക്ക് പറയാം. പിന്നെ മറ്റൊന്ന്, കൂട്ടം കൂടുന്നത് വിഭവങ്ങൾ കൂടുതൽ ഫലപ്രദമായിട്ട് ആക്സസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ചെറുപ്പക്കാർ വലിയ ആണാനകളിൽ നിന്നും മസ്താവസ്ഥയെക്കുറിച്ചും, അതായത് മദപ്പാടിൻ്റെ അവസ്ഥയെക്കുറിച്ചും പെണ്ണാനകളെ ആകർഷിക്കുന്ന രീതികളും സ്വയം സംരക്ഷിക്കുന്ന രീതികളും എല്ലാം പഠിക്കും. പിന്നെ കാണുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പരസ്പരം കൊമ്പ് കോർത്ത് കളിക്കുന്ന കാഴ്ചയാണ്. പ്ലേ ഫൈറ്റിംഗ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് പരസ്പരം ഉപദ്രവിക്കുകയോ പരിക്കേൽപ്പിക്കുകയോ ചെയ്യാതെ മത്സരിക്കുന്ന ഒരു രീതിയാണിത്. ഒരു ബലപരീക്ഷണം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ പുരുഷ ഗ്രൂപ്പുകൾ പലപ്പോഴും താൽക്കാലികമാണ്. പുരുഷന്മാർ ഒരു പ്രായമെത്തുമ്പോൾ വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ നിന്നും മാറിപ്പോവുകയും പിന്നീട് അവരുടെ ഏകാന്ത ജീവിതം ആരംഭിക്കുകയും ചെയ്യും. കൂടുതലും വനത്തിനുള്ളിലാണ് ഇത്തരം കൊമ്പന്മാരുടെ കൂട്ടം കാണുന്നത്. എന്നാൽ ജനവാസ മേഖലയോട് ചേർന്ന് കൊമ്പന്മാരുടെ കൂട്ടത്തെ കാണുന്നത് വളരെ അപൂർവമാണെന്ന് പറയാം. നിലവിൽ പുതിയ കുട്ടിക്കൊമ്പന്മാരുടെ വരവ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന കൊമ്പന്മാരെല്ലാം പുതിയ ബാച്ചാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ബാച്ചുകൾ മാറിക്കൊണ്ടിരിക്കും. മുൻപ് കണ്ട പലരും ഇന്ന് അപ്രത്യക്ഷമാകും. അതാണ് കാടും കാടിൻ്റെ നിയമവും.